പ്രതിരോധ കരാറിനെ ഉയർത്തിക്കാട്ടി പാകിസ്ഥാനെ ആക്രമിച്ചാൽ സൗദി അറേബ്യ ഇടപെടും എന്ന ഷഹബാസ് ഷെരീഫിന്റെ വീരവാദം പൊളിഞ്ഞു. താലിബാൻ പാകിസ്ഥാനെ ആക്രമിച്ചപ്പോൾ സൗദിയിൽ നിന്നും സൈനിക സഹായം തേടി ഷഹബാസ് ഷെരീഫ് വിളിച്ചപ്പോൾ സൗദിയുടെ കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ നോ എന്ന് പറഞ്ഞത് ഇപ്പോൾ പാകിസ്ഥാന് തിരിച്ചടിയായിരിക്കുകയാണ്. സൗദിയിലെ ഹമാസ് അനുകൂലികൾക്ക് വധശിക്ഷ വിധിച്ച ഭരണാധികാരിയാണ് മുഹമ്മദ് ബിൻ സൽമാൻ. സൗദിയുമായി നേറ്റോ മാതൃകയിലുള്ള പ്രതിരോധ കരാറിൽ പാകിസ്ഥാൻ ഒപ്പുവെച്ചുവെന്നും ഇനി മുതൽ പാകിസ്ഥാനെ മൂന്നാമതൊരു രാജ്യം ആക്രമിച്ചാൽ അത് സൗദിക്കെതിരായ ആക്രമണമായി കണക്കാക്കി സൗദി തിരിച്ചടിക്കുമെന്നും ഉള്ള പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ അവകാശവാദം തെറ്റാണെന്ന് തെളിഞ്ഞു. പാകിസ്ഥാനെ ആക്രമിച്ചാൽ സൗദി ഇടപെടില്ലെന്ന് കഴിഞ്ഞ ദിവസം താലിബാനെ ആക്രമിക്കാൻ തങ്ങളില്ലെന്ന നിലപാട് സൗദി വെളിപ്പെടുത്തിയതോടെ പകൽ പോലെ തെളിഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാൻ എന്നാൽ ചതിയും കാപട്യവും വഞ്ചനയും മാത്രമാണെന്ന് ഒരിക്കൽ കൂടി ലോകത്തിനു മുന്നിൽ തുറന്നു കാണിച്ചിരിക്കുന്നു. ഇതോടെ സൗദി പാക് കരാർ ഉയർത്തിക്കാട്ടി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇന്ത്യയെ ഒന്ന് ഭയപ്പെടുത്താനും ശ്രമിച്ചിരുന്നു. എന്നാൽ ഇന്ത്യക്കെതിരായ ഷഹബാസ് ഷെരീഫിന്റെ ഈ വെല്ലുവിളി വെറും ഉമ്മാക്കിയാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ നാവിക മേധാവിയും കരസേന മേധാവിയും പാകിസ്ഥാനെ വെല്ലുവിളിച്ചപ്പോഴും യാതൊരു മറുപടിയും പാകിസ്ഥാന് നൽകാൻ സാധിച്ചിരുന്നില്ല. ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തിയാൽ ഭൂപടത്തിൽ നിന്ന് തന്നെ പാകിസ്ഥാൻ എന്ന രാജ്യത്തെ തുടച്ചു നീക്കും എന്നാണ് കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി ഭീഷണി മുഴക്കിയത്. പാക് അതിർത്തിയിലെ സർക്രീക്കിൽ പാകിസ്ഥാൻ നടത്തുന്ന ആധിപത്യ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുമെന്നും സർക്രീക്കിലൂടെ കറാച്ചിയിലേക്കും ഒരു വഴിയുണ്ട് എന്നും ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിനെതിരെയൊന്നും യാതൊരു തരത്തിലുള്ള പ്രതികരണവും പാകിസ്ഥാൻ നടത്തിയിരുന്നില്ല. ഇത് പാകിസ്ഥാന്റെ പ്രതിരോധ രംഗത്തെ ദൗർബല്യത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്ന വിലയിരുത്തലും ഉയർന്നിരുന്നു. എന്നാൽ രഹസ്യമായ ചില ഭീകര ആക്രമണങ്ങൾ പാകിസ്ഥാൻ ആസൂത്രണം ചെയ്യുന്നതായി സൂചനയുണ്ട്. ഈ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നാവിക കരസേന മേധാവിമാരും രാജ്നാഥ് സിംഗും പാകിസ്ഥാനും ശക്തമായ ഭാഷയിൽ മുന്നറിയിപ്പ് നൽകിയത്. ഖത്തറിലെത്തിയ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ഖത്തറിൽ ആക്രമണം നടത്തിയതോടെയാണ് സൗദി പാകിസ്ഥാനുമായി ഒരു പ്രതിരോധ കരാർ ഉണ്ടാക്കിയ സാഹചര്യം ഉണ്ടായത്. വേറെ വഴിയൊന്നും മുന്നിലില്ലെങ്കിൽ അവസാന രക്ഷാമാർഗമായി പാകിസ്ഥാന്റെ ആണവായുധം ലഭ്യമാക്കുക എന്നതായിരുന്നു സൗദിയുടെ മുന്നിലുണ്ടായിരുന്ന ലക്ഷ്യം. പക്ഷേ ഈ പ്രതിരോധ കരാറിനെ ഉയർത്തിക്കാട്ടി പാകിസ്ഥാനെ ആക്രമിച്ചാൽ സൗദി അറേബ്യ ഇടപെടും എന്ന നിലയിൽ വ്യാഖ്യാനിക്കുകയായിരുന്നു പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. നേറ്റോ കരാറിന് തുല്യമായ കരാറാണ് പാകിസ്ഥാനും സൗദിയും തമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നായിരുന്നു ഷഹബാസ് ഷെരീഫിന്റെ അവകാശവാദം. നേറ്റോ പ്രതിരോധ കരാർ പ്രകാരം നേറ്റോയിൽ അംഗമായ ഒരു രാജ്യത്തെ പുറത്തുനിന്ന് മൂന്നാമതൊരു രാജ്യം ആക്രമിച്ചാൽ മറ്റു 39 നേറ്റോ രാജ്യങ്ങളും ആ രാജ്യത്തെ ആക്രമിക്കും. അതുപോലെ പാകിസ്ഥാനെ ആക്രമിച്ചാൽ സൗദിയും സൗദിയെ ആക്രമിച്ചാൽ പാകിസ്ഥാനും പരസ്പരം ഇടപെടും എന്നായിരുന്നു ഷഹബാസ് ഷെരീഫ് അവകാശപ്പെട്ടത്. എന്നാൽ അങ്ങനെ ഒരു കരാർ സൗദി ഒപ്പുവെച്ചത് സൗദിക്ക് പാകിസ്ഥാന്റെ സഹായം ലഭിക്കാൻ മാത്രമാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അല്ലാതെ പാകിസ്ഥാനെ ആരെങ്കിലും ആക്രമിച്ചാൽ സൗദി ഇടപെടില്ല എന്നതാണ് ഇപ്പോൾ തെളിഞ്ഞത്. താലിബാന്റെ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാനാവാതെയാണ് പാകിസ്ഥാൻ സൗദിയുടെ സൈനിക സഹായം തേടിയത്. എന്നാൽ താലിബാനെതിരെ ഇടപെടാൻ തങ്ങളില്ല എന്ന് സൗദി അറിയിക്കുകയായിരുന്നു. അതായത് പാകിസ്ഥാനെ രക്ഷിക്കാനായി മൂന്നാമതൊരു രാജ്യവുമായി യുദ്ധം ചെയ്യാൻ സൗദിക്ക് താല്പര്യമില്ലെന്നത് പകൽ പോലെ തെളിഞ്ഞിരിക്കുന്നു. ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ പാകിസ്ഥാൻ സൗദിയുമായി ഇല്ലാത്ത കരാർ ഉയർത്തിക്കാട്ടുകയായിരുന്നു. സൗദിയുടെ സമീപകാല നടപടികളിലെല്ലാം രാജാവിന്റെ ഏറ്റവും വലിയ ഉപദേഷ്ടാവായിരുന്നു മകൻ മുഹമ്മദ് ബിൻ സൽമാൻ. മുഹമ്മദ് ബിൻ സൽമാനാണ് സൗദി വിഷൻ 2030 എന്ന ദീർഘകാല പദ്ധതിക്ക് രൂപം നൽകിയത്. 2030 ആവുമ്പോഴേക്കും എണ്ണ വരുമാനത്തിൽ നിന്നും പൂർണ്ണമായി മാറി നിന്നുകൊണ്ടുള്ള സാമ്പത്തിക വ്യവസ്ഥിതിക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ളതാണ് വിഷൻ 2030. സ്വകാര്യവത്കരണം ശക്തിപ്പെടുത്താനും സൗജന്യങ്ങളിൽ നിയന്ത്രണം കൊണ്ടുവരാനുമുള്ള നീക്കത്തിനൊപ്പം തന്നെ സൗദി പിന്തുടരുന്ന മൂല്യങ്ങളിൽ നിന്നും ഇസ്ലാമിക തത്വങ്ങളിൽ നിന്നും വ്യതിചലിക്കാതെ വിനോദസഞ്ചാര വികസന പദ്ധതികളും അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. വിവാദങ്ങളിലും അദ്ദേഹം തലയിട്ടിട്ടുണ്ട്. എന്തായാലും എന്തൊക്കെയാണെങ്കിൽ തന്നെയും സൗദി അറേബ്യയുടെ ഒരുപാട് വികസനങ്ങൾക്ക്, സൗദി അറേബ്യയിലെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വികസനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത ഭരണാധികാരി തന്നെയാണ് Mohammed bin Salman. News desk Karma News.